ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ആ കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഇന്ന് മീൻ മുളക് ഇട്ടതാണ്. ഒന്ന് കഴുകി കഴിഞ്ഞ ശേഷം കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്നത് നന്നായിട്ടൊന്ന് കഴുകാൻ വേണ്ടി കഴുകിയെടുത്തേക്കാണ്. കണ്ടോ, ഉപ്പിട്ട് കഴുകിയാലും ഒന്ന് വൃത്തിയായിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവട്ട് ഒരു ടീസ്പൂൺ ഉലുവട്ടിട്ടുണ്ട്. കരിവേപ്പ് ഇട്ട്, ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. തക്കാളി നന്നായിട്ട് ഇടണം കേട്ടോ. ഞാൻ എന്നിട്ട് ഇതൊന്ന് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. നിങ്ങൾക്കൊക്കെ അറിയാം പിന്നെ മുളകിടുന്നത് എങ്ങനെയാണ്, മീൻ മുളകിടുന്നത് എങ്ങനെയാണെന്ന്. എന്നാലും എൻ്റെ ഒരു സ്റ്റൈല് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് ചപ്പ് കരിവേപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു വലിയ തക്കാളി രണ്ടെണ്ണം നന്നായിട്ട് ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റി തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. എന്നിട്ടാണ് നമ്മൾ പുളി ഒഴിക്കുന്നത്. ഞാൻ കുടംപുളിയായിരുന്നു ഉപയോഗിക്കൽ. ഇപ്പം എൻ്റെ കയ്യിൽ കുടംപുളി ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ സാധാ പുളിയാണ് കേട്ടോ ഒഴിക്കുന്നത്. അത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അഞ്ച് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ചെറിയ ടീസ്പൂണാണ്. അതിലേക്ക് അഞ്ച് ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നാല് ചേർക്കുന്നുള്ളൂ, പിന്നെ ഒന്നും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരപ്പൊടിയും ചേർക്കും. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഈ പൊടി പച്ചമണം ഉണ്ടല്ലോ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല യോജിപ്പിച്ച ശേഷം മാത്രം നമുക്ക് പുളീൻ്റെ വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഒരു ടീസ്പൂണും കൂടി ഞാൻ ചേർക്കുന്നുണ്ടെന്ന്. അങ്ങനെ എന്താ വെച്ചാൽ നല്ല കുറുകിയ ഒരു മുളകറിയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് കുതിർത്ത് വെച്ച പുളിയുടെ വെള്ളം ഒഴിക്കുക. ഞാൻ ആദ്യം പിഴിയാതെ തന്നെ ഇത്തിരി ഒഴിക്കുന്നുണ്ട്, കാരണം അപ്പോഴത്തേ അടിയിലേക്ക് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ഒഴിച്ച് പിന്നെ ബാക്കി ഞാൻ പിഴിഞ്ഞ് ബാക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ പുളി ആയതുകൊണ്ട് നല്ല പുളി ഉണ്ടാവും. ഞാൻ ആദ്യം ഞാൻ പറഞ്ഞില്ലേ കുടംപുളിയാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ കുടംപുളി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സാധാ പുളിയാണ് ഉപയോഗിച്ചത്. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. ഒന്ന് തിളച്ച് ആ പിന്നെ ഇതൊക്കെ എണ്ണയൊക്കെ മുകളിലേക്ക് തെളിഞ്ഞ് വരണം. മീനപ്പത്തി കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. തല മുളകിടാന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എന്നെപ്പോലെ ഇഷ്ടമുള്ള പലരും ഉണ്ടാവും. മീൻ മുളകിട്ടതിനെക്കാട്ടി തലയും കൂടി ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ അതിൽ തലയും മീനും കഷ്ണങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ. എന്നാലും തല ഉണ്ടാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഞാൻ വേഗം ഇന്ന് പുട്ടെന്നാക്കാം വിചാരിച്ച് പുട്ടിന് പൊടി അവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. അതാ ഒക്കെ ഇട്ട് കൊള്ളുന്ന രൂപത്തിലൊക്കെ ഇട്ട് നല്ല ചട്ടി നിറയെ ഉണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കതൊന്ന് മൂടി വെക്കാം. ഞാൻ അപ്പത്തേന് ബാക്കി മീനിൻ്റെ കുറച്ച് കഷ്ണങ്ങളുണ്ട്, അത് ഞാൻ പൊരിക്കാനുള്ള മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് അടച്ച് വെക്കണ മുന്നേ കുറച്ച് കരിവേപ്പും ചപ്പും കൂടി ഇട്ട ശേഷം ഒന്ന് ഇളക്കിയിട്ട് മൂടി സാധാ പോലെ മൂടാൻ പറ്റില്ല, നിറയെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ മൂടി കമത്തി വെച്ച് ഇങ്ങനെ വെച്ചിട്ട് മൂടി വെച്ച് അപ്പത്തേനൊക്കെ ഞാൻ പുട്ട് ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി മുളകിട്ടതും പുട്ടും മീൻ പൊരിച്ചതും തയ്യാർ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.